തിരുവനന്തപുരം ജില്ലയിൽ ആട്ടിങ്കൽ എന്ന സ്ഥലത്തുനിന്ന് പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ് അച്ഛൻ അശോകൻ സ്വാമി സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ് അയ്യപ്പ ശബരിമല ശ്രീ ధర్మశాస్త్రీ సన్నిధికి దేవసం అన్నదాన అన్నదానం ఏర్పాటు కావున భక్తులు అందరూ ఈ అన్నదానం కార్యక్రమంలో భాగవహించి అన్నదానం సేవా పండలికి సంభావన అయ్యప్ప భక్తర్మ బ్లెస్సింగ్ ఆఫ్ లార్డ్ అయ్యప్ప అన్నదానం మహాదానం స్వామిచరణం എൻ്റെ പേര് കുമാർ എം എം കർണാടക ചിക്ക്മംഗളൂർ ഡിസ്ട്രിക്ട് ബേറവള്ളി ഗ്രാമപഞ്ചായതി പ്രസൻറ്റ് ഒന്നര മൂന്നര വർഷം ഇപ്പോൾ ഒന്നര വർഷമുണ്ട് ഞാൻ പ്രസൻറ്റ് മെമ്പറാണ് എൻ്റെ സ്ഥലം മല്ലന്തൂർ വില്ലേജ് ഞാൻ മല്ലന്തൂറാണ് ഞാൻ നയൻറ്റീൻ നയൻറ്റി വണ് ആദ്യമായിട്ട് ശബരിമലയ്ക്ക് മാലിട്ടു കൊണ്ട് വന്നത് നയൻറ്റീൻ എയ്റ്റിൽ അറുപത്തി നാല് രൂപ ആ പൈസ എടുത്തിട്ട് ഞാൻ നീതിമല വരുമ്പോൾ ആ വെ ആഗ്രഹത്തിൽ ഉണ്ടായിരുന്നത് അപ്പോൾ ഇവിടെ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ ഒരു അഞ്ച് ദിവസത്തിന് വേണ്ടി ഫ്രീ സേവനയായിട്ട് ചിക്കമംഗളൂർ മഞ്ജുനാഥ സ്വാമി ഇവിടെ സേവനയ്ക്കായിട്ട് വരുന്നവർ ഞാൻ ട്രെയിനിൽ വരുന്ന സമയം അവരും ഞാനും ഒരേ ബോഗിയിൽ ബോഗിയിലിരുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് നിങ്ങൾ എവിടെ പോകണതെന്ന് കേട്ടു അപ്പോൾ ഞാൻ എൻ്റെ ശബരിമല എന്ന് പറയുമ്പോൾ ഇരുപ പള്ളിക്കെട്ടൊക്കെ എവിടെ നിന്ന് കേട്ടു അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ അവർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ദാരിദ്ര്യ കുടുംബമാണ് നമ്മൾ ഒരു നല്ല രീതിക്ക് വന്ന ശേഷം ഇങ്ങനെ ഏതെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന് ആ അവരുടെ അടുത്ത് ഞാൻ പോകണതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്ത് കാട്ടി അവർ സന്നിധാനം പബ്ലിസിറ്റിയിൽ സേവനയായിട്ട് വരുന്നവർ എനിക്ക് അങ്ങനെ സേവനം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞില്ല പമ്പയിൽ വന്നു പമ്പയിൽ കുളിച്ചു മഹാഗ കന്നിമൂല ഗണപതിനെ തേങ്ങ ഉടച്ചു അപ്പം മഞ്ജുനാഥ് സ്വാമി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു അനൗൺസറായിട്ട് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ട് സന്നിധാനം പോയോണ്ടുണ്ട് ഞാൻ പഠിച്ചതൊക്കെ കന്നഡം ഇംഗ്ലീഷ് ഹിന്ദിയാണ് എൻ്റെ മദർ ലാംഗ്വേജ് തമിഴാണ് എൻ്റെ അമ്മ കോഴിക്കോട് മൂല നിവാസി കോഴിക്കോട് കൽപ്പറ്റ കൽപ്പറ്റ കോഴിക്കോട് അപ്പോൾ അമ്മ മലയാളി ആയതുകൊണ്ട് ഞാൻ മലയാളിൻ്റെ ഒരു സെച്ച് ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഇവിടെ മലയാളി സാമിമാറിൻ്റെ അടുത്ത് മലയാളം സംസാരിക്കാൻ എനിക്ക് വളരെ ഹെൽപ്പായി അയ്യപ്പൻ്റെ നട എന്ന് തുറക്കുവോ അന്ന് മുതൽ നട അടയ്ക്കണു വരെ അയ്യപ്പനെ നമ്പി വരുന്ന സ്വാമിമാർക്ക് കന്നഡം തമിഴ് തെലുഗു ഹിന്ദി ഇംഗ്ലീഷ് മലയാളം ഇത്തരം ഭാഷയിലും എനിക്ക് അറിഞ്ഞ ശൈലിയിൽ അവർക്ക് മനസ്സിൽ ആകണമാതിരി ഞാൻ അവർക്ക് സേവ കൊടുക്കുക അടുത്ത വർഷം ഞാൻ വരും സ്വാമി എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തിൽ എനിക്ക് ഒരു ഡൈരിയും മോദകം ഹനുമാനൻ്റെ അവല് നൈവേദ്യം കൊടുത്തിട്ട് നിങ്ങളുടെ അത്യാവശ്യമുണ്ട് വരണമെന്ന് പറഞ്ഞ്